ഇന്നത്തെ കാലത്ത് സ്ത്രീകളും പുരുഷന്മാരും പ്രായഭേദമന്യേ ധരിക്കുന്ന ഒരു പാദരക്ഷയാണ് crocs. ഏറ്റവും വെറുക്കപ്പെടേണ്ടതെന്നാണ് ആധുനിക ഷൂസിന്റെ ഫാഷൻ ഐക്കണായി crocs വളർന്നു വന്നത്. എല്ലാവരാലും തള്ളിപ്പറയപ്പെട്ട വികൃതമായ ഒരു രൂപം എന്ന് പോലും പല സമയങ്ങളിലും ക്രോക്സിനെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ അവിടെ നിന്നും എങ്ങനെയാണ് ഒരു വിപണിയെ മുഴുവൻ കീഴടക്കിക്കൊണ്ട് ഈ crocs വളർന്നു വന്നത്? ഇതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. യുഎസിലെ കൊളറാഡോ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ ഫുട്വെയർ ബ്രാൻഡാണ് crocs ഇങ്ക്. crocs എന്ന ബ്രാൻഡ് നെയിമിൽ ഫോം പാദരക്ഷകൾ നിർമ്മിക്കുകയും മാർക്കറ്റിൽ ഇറക്കുകയുമാണ് crocs ഇങ്ക് ചെയ്യുന്നത്. clogs എന്നാണ് ഷൂ പോലെയുള്ള ഇവരുടെ ചെരുപ്പുകൾ അറിയപ്പെടുന്നത്. 13 ദ്വാരങ്ങളായിരിക്കും ഓരോ ക്ലോക്സിലുമുള്ളത്. പാദങ്ങൾക്ക് ആവശ്യാനുസരണം വായുസഞ്ചാരം ഉറപ്പാക്കാനാണ് ഈ ദ്വാരങ്ങൾ. ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ദ്വാരങ്ങളിൽ അക്സസറികൾ വെച്ച് അലങ്കരിക്കാം. ഇതിനായി ജിബിറ്റുകളും crocs പുറത്തിറക്കുന്നുണ്ട്. ക്രോസ് ലൈറ്റ് എന്ന പ്രത്യേക മെറ്റീരിയലാണ് ഇവ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. എഥിലീൻ വിനൈൽ അസറ്റേറ്റ് എന്ന പോളിമറിൽ നിന്ന് നിർമ്മിക്കുന്നതാണ് ഈ ക്രോസ് ലൈറ്റ്. റബ്ബറിനേക്കാളും പ്ലാസ്റ്റിക്കിനേക്കാളും ഗുണനിലവാരം കൂടിയ മെറ്റീരിയലാണ് ഇത്. കൂടുതൽ കാലം നിലനിൽക്കുന്നതും വെള്ളം തങ്ങി നിൽക്കാത്ത ബാക്ടീരിയകൾ രൂപപ്പെടുന്നതിനെ തടയുന്ന 40% കൂടുതൽ ഷോക്ക് അബ്സോർബിംഗ് കപ്പാസിറ്റിയും ക്രോസ് ലൈറ്റിനുണ്ട്. കാനഡയിലെ ക്യൂബേക്കിൽ പ്രവർത്തിച്ചിരുന്ന ഫോം ക്രിയേഷൻ കമ്പനിയിലെ ആൻഡ്രൂ റെഡ്ഡിഹോഫാണ് ക്രോക്സിന്റെ ആദ്യ രൂപം ഡിസൈൻ ചെയ്തത്. വാട്ടർ ആക്ടിവിറ്റികൾക്ക് അനുയോജ്യമായതും സുഖപ്രദവും വെള്ളം പറ്റിയാൽ വഴുതിപ്പോവാത്ത തരത്തിൽ സ്ലിപ്പ് റെസിസ്റ്റന്റ് ആയതും വെള്ളത്തിൽ തൂങ്ങിക്കിടക്കാനായി ലൈറ്റ് വെയിറ്റ് ആയതുമായ ബോട്ട് ഷൂ ആണ് അന്ന് നിർമ്മിച്ചിരുന്നത്. വെള്ളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് യോജിക്കുന്ന തരത്തിലുള്ള ഷൂ ആയിരുന്നു അത്. അന്ന് അതിന് crocs എന്നുള്ള ബ്രാൻഡ് പേരൊന്നും ഉണ്ടായിരുന്നില്ല. വെറും ബൂട്ട് ഷൂ എന്നായിരുന്നു അന്നത്തെ പേരെന്ന് പറയുന്നത്. സുഖപ്രദമായിരുന്നാൽ തന്നെ ഈ ഷൂ ബോട്ട് തൊഴിലാളികൾക്കിടയിൽ ഏറെ പ്രചാരത്തിലെത്തി. ഈ ഷൂസാണ് ഇന്ന് കാണുന്ന crocs ബ്രാൻഡായി വളർന്നത്. ഫുട്വെയർ ബ്രാൻഡിന് എന്ത് പേർ നൽകുമെന്ന ആലോചനകൾക്കിടയിൽ വളരെ അവിചാരിതമായാണ് crocs എന്ന പേര് കമ്പനിയുടെ സ്ഥാപകർക്ക് ലഭിച്ചത്. crocs ഷൂസിന്റെ ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ മുതലയുടെ മുൻവശം പോലെ ഉണ്ടായിരുന്നു എന്ന് ഈ മൂവർ സംഘത്തിന് തോന്നി. അതിനാലാണ് crocs എന്ന പേരിട്ടത്. crocs നിർമ്മിക്കുന്ന മെറ്റീരിയലിന്റെ പേരായ ക്രോസ് ലൈറ്റിനോട് സമാനമായ പേരാണ് crocs എന്നതും യാദൃച്ഛികമായിരുന്നു. 2000-ൽ Scott Seamans, Linton Hansen, George Bodecker എന്നീ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു യാത്രയാണ് ഇന്ന് കാണുന്ന ക്രോക്സിന്റെ പിറവിയിലേക്ക് നയിച്ചത്. പുതിയതും സാധ്യതയുള്ളതുമായ ഒരു ബിസിനസ് ആശയം രൂപീകരിക്കാനുള്ള ചർച്ചയ്ക്കിടെയായിരുന്നു മൂവരും. അതിനിടെ കരീബിയൻ കടലിലൂടെ ഒരു യാത്രക്കിടെയാണ് ബോട്ട് ഡ്രൈവർ ധരിച്ചിരുന്ന ഒരു പ്രത്യേകതരം ബോട്ട് ഷൂ ഇവരുടെ കണ്ണിലുടക്കിയത്.
കാഴ്ചയിൽ തന്നെ അല്പം വ്യത്യസ്തതകളുള്ള ലൈറ്റ് വെയിറ്റും സൂപ്പർ കംഫർട്ടബിളുമായിട്ടുള്ള ആ ഷൂ അവരുടെ ശ്രദ്ധയാകർഷിച്ചു. സവിശേഷമായ പ്രത്യേകതകളുള്ള ഒരു ക്രോസ് ലൈറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ചെരുപ്പുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിയാലോ എന്നുള്ള ആലോചനയിൽ അവർ ഷൂവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയുകയും പേറ്റന്റ് വാങ്ങുന്നതടക്കമുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് കാനഡക്കാരനായ ആൻഡ്രൂ റെഡ്ഡി ഹോഫിൽ നിന്ന് ഫോം ക്രിയേഷൻസിനെ ഏറ്റെടുത്ത് മൂവരും ചേർന്ന് crocs കമ്പനിക്ക് രൂപം നൽകി. 2002-ലായിരുന്നു ഈ കമ്പനി അവർ രൂപീകരിച്ചത്. ക്രോക്സിന്റെ വിജയസാധ്യതയെക്കുറിച്ച് ഇവർക്ക് ആദ്യം ഏറെ സംശയങ്ങളുണ്ടായിരുന്നു. നിറയെ ദ്വാരങ്ങളുള്ള crocs ഷൂവിന്റെ വിചിത്രമായ ഡിസൈനും കടും നിറങ്ങളുമായിരുന്നു അതിലാദ്യത്തേത്. എങ്കിലും സാധ്യതകളെ തള്ളിക്കളയാതെ crocs ഷൂസുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. അങ്ങനെ 2002-ലാണ് crocs the beach എന്ന പേരിൽ തങ്ങളുടെ ആദ്യത്തെ ഷൂ പുറത്തിറക്കിയത്. അമേരിക്കയിൽ നടന്ന ഫോർട്ട് ലൊഡേഡേൽ ബോട്ട് ഷോയിലാണ് ഷൂ ആദ്യമായി ലോഞ്ച് ചെയ്തത്. Sneakers, boot, brogue, moccasin, court, derby തുടങ്ങി നിരവധി മോഡൽ ഷൂസുകൾ ഫാഷൻ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന ആ കാലത്ത് കാഴ്ച വിചിത്രമായ ഷൂ ആരെങ്കിലും വാങ്ങുമോ എന്ന സംശയമുണ്ടായിരുന്നു ക്രോക്സിന്റെ സംഘത്തിന്. എന്നാൽ എല്ലാത്തരം ആശങ്കകളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദി ബീച്ചിൽ ലഭിച്ച പ്രതികരണം വളരെ വലുതായിരുന്നു. ഷോയിലെത്തിച്ച 200 ജോഡി ഷൂസുകളും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വിറ്റുപോയി. ഇതോടെ ഇവർ കൂടുതൽ ഷൂസുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. പലതരം ഷോകളിലും പരിപാടികളിലും കൂടുതൽ ഷൂസുകൾ എത്തിച്ചുകൊണ്ട് തങ്ങളുടെ ക്ലോഗുകളെ ആളുകൾക്ക് പരിചയപ്പെടുത്താൻ തുടങ്ങി. തുടക്കത്തിൽ വിൽപ്പനയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പതിയെ ക്ലോഗുകളെ ആളുകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. വിചിത്രമായ ഡിസൈനും അത് ധരിക്കുമ്പോൾ കിട്ടുന്ന സമാനതകളില്ലാത്ത സുഖവും ക്രോക്സിനെ ബോട്ടേഴ്സിന്റെ ഇടയ്ക്ക് മാത്രമല്ല സാധാരണക്കാരെ പോലും ആകർഷിച്ചു. ലോകത്തിന്റെ ജീവിതത്തിന്റെ പല തട്ടിലുള്ളവർ ക്രോക്സിനെ അവർക്കൊപ്പം കൂട്ടി. സെലിബ്രിറ്റികൾ പോലും ക്രോക്സിന്റെ ആരാധകരായി മാറി തുടങ്ങുകയായിരുന്നു അന്ന് മുതൽ. ക്രോക്സ് ഷൂ ആരാധക പ്രീതി നേടി വിപണി പിടിക്കുന്നതിനിടെ crocs കൂടുതൽ ഫുട്വെയറുകൾ പുറത്തിറക്കുകയും റീബ്രാൻഡിങ്ങിൽ ശ്രദ്ധിക്കുകയും ചെയ്തു. പല നിറങ്ങളിലും ഡിസൈനിലുമുള്ള ഷൂസുകൾ crocs പുറത്തിറക്കി. 2005-ലാണ് crocs അവരുടെ ലോഗോ പുറത്തിറക്കിയത്. അവരുടെ ആദ്യത്തെ പരസ്യ ക്യാമ്പയിൻ പുറത്തിറക്കിയതും അതേ സമയം തന്നെയായിരുന്നു. അന്ന് crocs പുറത്തിറക്കിയ പരസ്യത്തിന്റെ പേര് അഗ്ലി can be beautiful എന്നായിരുന്നു. അമേരിക്കൻ പരസ്യ ഏജൻസി തയ്യാറാക്കിയ ഈ ക്യാമ്പയിൻ വലിയ ഹിറ്റാവുകയും സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള ക്രോക്സിന്റെ വഴിയൊരുക്കുകയും ചെയ്തു. 2006-ൽ crocs അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയായ നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അതോടെ crocs നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിക്കാനും ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ തന്നെ $200 മില്യൺ crocs സമാഹരിച്ചത്. അതോടെ US-ൽ മാത്രമുണ്ടായിരുന്ന crocs അതിർത്തികൾ കടന്ന് അന്താരാഷ്ട്ര തലത്തിൽ വിപുലീകരിക്കാനും ആരംഭിച്ചു. 40 രാജ്യങ്ങളിലേക്ക് crocs തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറന്നു. വിപണി വ്യാപിച്ചതോടെ ക്രോക്സിന് പുറമെ crocs ചെരുപ്പുകൾ, ബൂട്ടുകൾ, സ്നീക്കറുകൾ എന്നിവയുൾപ്പെടെ പുതിയ കാലത്തിനും ഡിമാൻഡിനും ചേരുന്ന തരത്തിലുള്ള പാദരക്ഷകൾ പുറത്തിറക്കാൻ തുടങ്ങി. ഫാഷൻ ട്രെൻഡിനൊത്ത ഡിസൈനിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ളതായിരുന്നു എല്ലാ ഉൽപ്പന്നങ്ങളും. എന്നാൽ ഗുണനിലവാരത്തിൽ ഒരിക്കലും ഇവർ വിട്ടുവീഴ്ച ചെയ്തിരുന്നുമില്ല. 20 വർഷത്തെ യാത്രക്കിടെ 2 തവണ മാത്രമാണ് crocs അവരുടെ ലോഗോ മാറ്റിയത്. crocs എന്ന വാക്കിനൊപ്പം ചിരിക്കുന്ന മുതലയുടെ ചിത്രം കൂടി ചേരുന്നതാണ് ക്രോക്സിന്റെ ലോഗോ. 2002-ൽ ക്രോക്സിന്റെ തുടക്കകാലത്തുണ്ടായിരുന്ന ലോഗോയിൽ ഗെറ്റ് എ ഗ്രിപ്പ് എന്നുകൂടി ഉണ്ടായിരുന്നു. പച്ചയും കറുപ്പും നിറത്തിലായിരുന്നു ലോഗോ. 2005-ലാണ് നിലവിലുള്ള ലോഗോ പുറത്തിറക്കിയത്. കറുത്ത നിറത്തിൽ crocs എന്ന വാക്കും മുതലയും ചേരുന്നതായിരുന്നു പുതിയ ലോഗോ.
ഗെറ്റ് എ ഗ്രിപ്പ് എന്ന വാക്ക് ലോഗോയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള crocs RX company പുറത്തിറക്കുന്നത് 2006-ലാണ്. അതേ വർഷം തന്നെയാണ് ക്ലോക്സ് ഷൂകളിലെ ദ്വാരങ്ങളിൽ സ്നാപ്പ് ചെയ്യുന്ന അക്സസറികളുടെ നിർമ്മാതാക്കളായ ജിബിറ്റ്സ് എന്ന കമ്പനിയെ crocs കമ്പനി $10 മില്യൺ വാങ്ങിയത്. നിറയെ ദ്വാരങ്ങളുള്ള crocs shoe മാർക്കറ്റിൽ ഹിറ്റായപ്പോൾ ബിസിനസ് ദമ്പതികളായ ഷെറി ഷെമൽസറും റിച്ച് ഷെമൽസറും ആരംഭിച്ച കമ്പനിയാണ് ജിബിറ്റ്സ്. ക്രോക്സിനൊപ്പം ജിബിറ്റ്സ് മാർക്കറ്റിലിറക്കിയ മിനി ഫോക്സ് ഫ്ലവർ, ബട്ടൺ തുടങ്ങിയ അക്സറികളും വൻ പ്രചാരം നേടിയിരുന്നു. ഇവയുടെ ബിസിനസ് സാധ്യതകൾ കൂടി തിരിച്ചറിഞ്ഞാണ് ജിബിറ്റ്സ് ആരംഭിച്ച് ഒരു വർഷത്തിനപ്പുറത്ത് crocs കമ്പനി ജിബിറ്റ്സിനെ വാങ്ങിയത്. $10 മില്യൺ മാത്രമല്ല, പ്രതീക്ഷിച്ച ലാഭം നേടാൻ കഴിഞ്ഞാൽ $10 മില്യൺ കൂടി അധികമായി നൽകാമെന്നും crocs ജിബിറ്റ്സിന് ഉറപ്പ് നൽകിയിരുന്നു. 2007 ആയപ്പോഴേക്കും പ്രശസ്തിയുടെയും ലാഭത്തിന്റെയും കൊടുമുടിയിലായിരുന്നു crocs. ലോകത്തെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന കമ്പനികളിലൊന്നായി crocs മാറിയിരുന്നു. $6 ബില്യൺ ആയിരുന്നു അന്ന് ക്രോക്സിന്റെ വിപണി മൂലധനം. വെറും 5 വർഷം കൊണ്ടാണ് crocs ഈ നേട്ടം കൈവരിച്ചത്. അമേരിക്കയിൽ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ തുറന്നതും ആ വർഷം തന്നെയായിരുന്നു. അന്നു മുതൽ നൂറുകണക്കിന് crocs റീറ്റെയിൽ ഷോപ്പുകൾ ലോകത്താകമാനം തുറന്നു. ആ വർഷം തന്നെയാണ് crocs ലൈറ്റിന് പുറമെ മറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് പാദരക്ഷകൾ നിർമ്മിക്കുന്നതിനും crocs തുടങ്ങിയത്. തുകൽ, വിനൈൽ അസറ്റേറ്റ് എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പാദരക്ഷകൾ നിർമ്മിക്കുന്ന കമ്പനിയെ $1.75 മില്യൺ crocs സ്വന്തമാക്കിയത്. crocs തങ്ങളുടെ ഉൽപ്പാദനം വീണ്ടും വർദ്ധിപ്പിച്ചു, വിപണി വിപുലീകരിച്ചു. എന്നാൽ 2007-2008 കാലഘട്ടത്തിൽ അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധി ക്രോക്സിന് നേരിടേണ്ടി വന്നു. കമ്പനിയുടെ വരുമാനം കുറഞ്ഞു. ഓഹരി വിലയിൽ 30% വരെ ഇടിവുണ്ടായി. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നു. നൂറോളം റീറ്റെയിൽ ഷോപ്പുകൾ അടച്ചുപൂട്ടി. ഡിമാൻഡ് കുറവുള്ള പാദരക്ഷകളുടെ ഉൽപ്പാദനം നിർത്തലാക്കുകയും ചെയ്തു. പ്രതിസന്ധി നേരിടാൻ നിരവധി വഴികളാണെന്ന് കമ്പനി സ്വീകരിച്ചത്. നേതൃത്വത്തെ ഉൾപ്പെടെ മാറ്റുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായി 2010-ൽ നിരവധി ഫാഷൻ ബ്രാൻഡുകളുമായി സഹകരിച്ച് ക്രോക്സിനെ വീണ്ടും മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തു. ഉപഭോക്താക്കളുടെ താല്പര്യത്തിനനുസരിച്ച് crocs നിർമ്മിക്കുന്ന യൂബേ crocs സംവിധാനം, സ്ട്രെച്ചബിൾ മെറ്റീരിയൽ, സമ്മർ കളക്ഷൻസ് എന്നിവയൊക്കെ പുറത്തിറക്കിയതും ഇതേ കാലയളവിൽ തന്നെയായിരുന്നു. ഉൽപ്പന്ന ശ്രേണി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി കായിക താരങ്ങൾക്കുള്ള crocs പുറത്തിറക്കിയതും ഈ സമയം തന്നെയായിരുന്നു. crocs ലൈറ്റ് റൈഡായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഷൂ. പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടും പഴയ വിപണി പിടിക്കാൻ ആദ്യഘട്ടത്തിൽ ക്രോക്സിന് സാധിച്ചിരുന്നില്ല. തിരിച്ചു വരവിനുള്ള ശ്രമങ്ങൾ പല വിധത്തിൽ നടക്കുന്നതിനിടെയാണ് നീല നിറത്തിലുള്ള കുഞ്ഞു crocs shoe ധരിച്ച് ബ്രിട്ടനിലെ ജോർജ് രാജകുമാരന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. മാതാപിതാക്കളായ വില്യം രാജകുമാരനും കേറ്റ് മിഡിൽടൺ രാജകുമാരിക്കുമൊപ്പം 2015-ൽ ഒരു ചാരിറ്റി പരിപാടിയുമായി ബന്ധപ്പെട്ട് പോളോ മാച്ചിനിടയിലാണ് മനോഹരമായ ചിത്രങ്ങൾ പുറത്തു വന്നത്. നീല ഷോർട്സും നീല നിറത്തിലുള്ള സ്വെറ്റ് ഷർട്ടും വി നെക്ക് കാർഡിഗനും ധരിച്ചുള്ള ജോർജിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതോടൊപ്പം ജോർജ് ധരിച്ച കുഞ്ഞു ക്രോക്സും ശ്രദ്ധ നേടി. സുഖത്തിനും സൗകര്യത്തിനുമൊപ്പം ഫാഷനും കൂടി ഏറെ ശ്രദ്ധ പുലർത്തുന്ന രാജകുടുംബത്തിന്റെ വാർഡ്രോബിൽ ക്രോക്സും ഇടം നേടിയത് കമ്പനിക്ക് നൽകിയ മൈലേജ് ചെറുതൊന്നുമായിരുന്നില്ല. ഇതോടെ ക്രോക്സിന് പുതിയ രാജകീയ പരിവേഷവും ലഭിച്ചു. ഒപ്പം തളർന്നു കിടന്നിടത്തു നിന്ന് crocs വീണ്ടും ശക്തിയാർജിക്കാൻ തുടങ്ങി. crocs ധരിച്ച് ജോർജ് രാജകുമാരൻ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ വലിയ വിപണി മുന്നേറ്റമാണ് crocs ഉണ്ടാക്കിയത്.
ഒരാഴ്ചയ്ക്കുള്ളിലായിരുന്നു ക്രോക്സിന് മാർക്കറ്റിലുണ്ടായ വൻ കുതിച്ചുചാട്ടം. 2016-ലാണ് crocs തങ്ങളുടെ കച്ചവടത്തിൽ വലിയ നാഴികക്കല്ല് പിന്നിട്ടത്. പ്രവർത്തനം ആരംഭിച്ചത് മുതൽ 5 കോടി crocs പാദരക്ഷകളുടെ വിൽപ്പന പൂർത്തിയാക്കിയത് ഈ വർഷമായിരുന്നു. പാദരക്ഷകളുടെ മാർക്കറ്റിലുണ്ടായ തിരിച്ചുവരവ് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ സെലിബ്രിറ്റികളുമായി സഹകരിച്ചും crocs കച്ചവടം വർദ്ധിപ്പിച്ചു. ജസ്റ്റിൻ ബീബറുമായി പോലും crocs കൈകോർത്തു. മാർക്കറ്റിലിറക്കിയ ലിമിറ്റഡ് എഡിഷൻ പാദരക്ഷകളെല്ലാം ഹിറ്റായി. 2017-ൽ ഏകദേശം 300 മില്യൺ ജോഡി ചെരുപ്പുകൾ crocs വിറ്റഴിച്ചിരുന്നു. അഗ്ലി ഫാഷൻ ട്രെൻഡായി ലോകം ക്രോക്സിനെ ഏറ്റെടുത്തു. യുവാക്കളും കുട്ടികളും മുതിർന്നവരുമെല്ലാം ക്രോക്സിന്റെ സൗകര്യവും സുഖവും തേടിയെത്തി. 2018-ൽ crocs മെക്സിക്കോയിലെയും ഇറ്റലിയിലെയും നിർമ്മാണ പ്ലാന്റുകൾ അടച്ചുപൂട്ടി. അടുത്ത വർഷം കോവിഡ് മഹാമാരി എല്ലാ ബിസിനസ്സിനെയും പോലെ ക്രോക്സിനെയും ബാധിച്ചു. എന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ ബിസിനസ് വളർത്തിയെടുക്കുകയായിരുന്നു crocs. കോവിഡ് സമയത്ത് ലോകത്തെങ്ങുമുള്ള നിരവധി ആരോഗ്യ പ്രവർത്തകർക്ക് crocs ലക്ഷക്കണക്കിന് ഷൂസുകൾ സൗജന്യമായി നൽകി. കോവിഡിനെതിരെ പോരാടുന്ന ആരോഗ്യ പ്രവർത്തകർക്കുള്ള ആദരമായിരുന്നു സൗജന്യ ഷൂ വിതരണമെന്നാണ് crocs പറഞ്ഞതെങ്കിലും കോവിഡ് കാലത്ത് വൻകിട ബ്രാൻഡുകൾ സ്വീകരിച്ച വൻപൻ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൊന്നായിരുന്നു അത്. 2020 മുതൽ ക്രോക്സിന്റെ വിൽപ്പനയിൽ പ്രതിവർഷം 2.5% വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. ഒട്ടുമിക്ക ലൈഫ് സ്റ്റൈൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ബെസ്റ്റ് സെല്ലർ പാദരക്ഷ ബ്രാൻഡായി crocs മാറി. 29,509 കോടി രൂപയുടെ നെറ്റ് വരുമാനമാണ് ക്രോക്സിനുള്ളത്. ക്രോക്സിന്റെ സ്റ്റൈൽ ഹിറ്റായതോടെ വൻകിട ആഗോള ഫുട്വെയർ ബ്രാൻഡുകളിൽ പലരും ക്ലോഗ് സ്റ്റൈലുകൾ പകർത്തിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ ചെറുതെരുവുകളിൽ പോലും ക്ലോഗ് സമാനമായ ഷൂസുകൾ ചെറിയ വിലയ്ക്ക് ലഭിക്കും. ഒരു വശത്ത് ക്രോക്സിന്റെ ജനപ്രീതിയും പ്രശസ്തിയും വർദ്ധിക്കുമ്പോൾ ക്രോക്സിന്റെ വിചിത്രമായ ഡിസൈനെ വിമർശിച്ചെത്തുന്നവരും കുറവല്ലായിരുന്നു. ക്ലോക്ക് ഷൂസുകൾക്ക് ലോകത്തെങ്ങും ആരാധകർ മാത്രമല്ല, വെറുക്കുന്നവരുമേറെയാണ്. വിചിത്രമായ രൂപമാണ് അതിൽ പ്രധാനം. കോമാളികൾ ധരിക്കുന്നത് പോലെയാണ് ക്ലോഗുകൾ രൂപമുള്ളത്. അത് ഒരിക്കലും ഭംഗിയുള്ളതല്ല എന്ന് crocs വിരുദ്ധർ പറയുന്നു. പ്രശംസിക്കപ്പെടുന്ന തരത്തിലുള്ള കംഫർട്ട് ക്രോക്സിന് ഇല്ല എന്ന് മറ്റു ചിലർ പറയുന്നു. 13 ദ്വാരങ്ങൾ പാദങ്ങൾക്ക് വായു സഞ്ചാരം ലഭിക്കാനായി ഉപയോഗിക്കുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ മഞ്ഞ് അധികമുള്ള, മഴ കൂടുതലുള്ള രാജ്യങ്ങളിൽ crocs ധരിക്കുന്നവർ ഈ ദ്വാരങ്ങളിലൂടെ അകത്തെത്തുന്ന മഞ്ഞിന്റെയും വെള്ളത്തിന്റെയും ബുദ്ധിമുട്ടുകളാൽ പ്രയാസപ്പെടുകയാണ്. ക്ലോഗുകൾ കാലിന്റെ ഹീലുകൾ ആവശ്യത്തിന് സപ്പോർട്ട് തരുന്നില്ല എന്നും അതിനാൽ ഇവ നിത്യവും ധരിക്കാൻ പറ്റുന്നതല്ല എന്നും വിമർശനമുണ്ട്. സപ്പോർട്ട് ലഭിക്കുന്നതിനാൽ തന്നെ ചെരുപ്പ് ധരിച്ച് കുട്ടികളടക്കമുള്ളവർക്ക് വേദന, വീണ് പരിക്ക് തുടങ്ങിയ വന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. സാധാരണ ഷൂസുകളെ പോലെ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയ ഷൂ അല്ല crocs എന്ന് ന്യൂയോർക്ക് ടൈംസ് പുറത്തിറക്കിയ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. കമ്പനി അവകാശപ്പെടുന്ന പോലെയുള്ള ഗ്രിപ്പ് ക്രോക്സിന് ലഭിക്കുന്നില്ല. ഒരു സാഹചര്യത്തിലും crocs ഉപയോഗിക്കുന്നതിനെ ശുപാർശ ചെയ്യുന്നില്ല എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള സ്പോർട്സ് മെഡിസിൻ ഡോക്ടർമാരുടെ ഒരു സംഘം പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. 2007-ൽ മാക്സിം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പുരുഷന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട 6ാം സ്ഥാനത്തായിരുന്നു crocs. 2010-ൽ ടൈം മാഗസിൻ പുറത്തിറക്കിയ പട്ടികയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട 50 കണ്ടുപിടുത്തങ്ങളിൽ ഒന്നും crocs തന്നെയായിരുന്നു. crocs ബ്രാൻഡിനെ നിരോധിക്കുക പോലും ചെയ്ത രാജ്യമുണ്ട്. റിപ്പബ്ലിക് ഓഫ് സ്ലോജമസ്താൻ എന്നാണ് ആ രാജ്യത്തിന്റെ പേര്. അമേരിക്കയിലെ കാലിഫോർണിയയ്ക്ക് സമീപമുള്ള മരുഭൂമിയിൽ 11 ഏക്കർ വിസ്തൃതിയാണ് ഈ സ്ഥലമുള്ളത്. ഈ രാജ്യത്ത് crocs ഉപയോഗിക്കുന്നത് നിരോധിച്ചത് അവിടുത്തെ സുൽത്താനായ റാൻഡി വില്യംസ് ആണ്. crocs പുറത്തിറക്കിയ പുതിയ ബൂട്ടിനെതിരെ 5000-ത്തോളം ആളുകൾ സംഘടിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത് ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു.
നിലവിൽ ക്രോക്സിന്റെ clogs 30 നിറങ്ങൾ ലഭ്യമാണ്. 120 സ്റ്റൈലുകളിലുള്ള 17 തരം പാദരക്ഷകൾ ക്ലോക്സിന് പുറമെ crocs പുറത്തിറക്കിയിട്ടുണ്ട്. 85 രാജ്യങ്ങളിലാണ് ഇന്ന് crocs അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. 2002-ൽ മാത്രം 896 മില്യൺ ഡോളറാണ് കമ്പനിക്കുണ്ടായ വരുമാനം. 85 രാജ്യങ്ങളിലാണ് ഇന്ന് crocs അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. 2023 ഡിസംബർ പ്രകാരമുള്ള കണക്കുകൾ പ്രകാരം കമ്പനിയുടെ ആകെ വരുമാനം 6.45 ബില്യൺ ഡോളറാണ്. crocs ഒരിക്കലും ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷൻ അല്ല. മറ്റു ഷൂസുകളെ അപേക്ഷിച്ച് crocs ഷൂവിന് വില ഏറെയാണെങ്കിലും കംഫർട്ടിന്റെയും സ്റ്റൈലിന്റെയും തകർക്കാൻ പറ്റാത്ത രൂപമായി crocs ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ക്രോക്സിനെ.